എൻ്റെ പൊന്നുമോനാണത് പോയത്. അവള് പോയതല്ല, അവള് കൊന്നിട്ടിട്ട് പോയത്.
ആ കുട്ടി കിടന്ന് ഓടുന്ന കണ്ടായിരുന്നു
തന്നെ അവളത് മരിച്ചാന്ന് നോക്കിയിട്ടുള്ള ഓടിയതാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ഒരു അർത്ഥത്തിലല്ലേ അവൾ വന്ന് പറഞ്ഞത് ഇന്ന് ആ മരിച്ച് കിടപ്പുണ്ടെന്ന്. ഏ അല്ലെങ്കിൽ അവൾക്ക് ഒരു വിളി വിളിച്ചെങ്കിൽ ആ മോൻ രക്ഷപ്പെടില്ലായിരുന്ന. പിന്നെ ഒരേ വിളിച്ചോണ്ട് ഇവിടെ ഓടി വരികയാണ് ചെയ്തത്. ഓടി വന്നപ്പോഴത്തെ തുറന്ന് ആണ് കയറിയത്. കയറിയപ്പോഴത്തേ എൻ്റെ മോൻ്റെ ജീവൻ പോയി.
മുന്നേ.
അപ്പോൾ അവൾ കുറ്റം ചെയ്തുകൊണ്ടല്ലേ ഈ വീട്ടിൽ വരാത്ത. ഇതുവരെയായിട്ട് ഇപ്പോഴും വരെയും അവനെ അടക്കി ഇന്ന് ആറേഴ് ദിവസമായി. അവനെ കാണാനോ അവൻ്റെ ഇതിനോ കൊച്ചിനോ ഒന്നും വന്നില്ല. അമ്മയും കൂടെ വന്നിട്ട് അമ്മ പിടിച്ച് കയറ്റി കൊണ്ടുപോയി. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം അടിക്കാൻ. അവളിവിടുത്തെ മന്ത്രിയെ പോലെ.
ഇവിടെയല്ലേ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും കാര്യം വീട്ടിൽ സംഭവിക്കാൻ
അപ്പം നിങ്ങൾ പറഞ്ഞത് മരിക്കാൻ ഉ- ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. മരണം മരണം ഉറപ്പിച്ചിട്ടാണോ പോയത്
ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ പ്രിലിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് യവൻ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്, അവൻ ആരുടെ അടുത്തൊന്നും പറയില്ല. കാര്യം എന്ന് വെച്ചാൽ അവൾ അവളാരും കുറ്റപ്പെടുത്തരുത് എന്നുള്ളൊരു തന്നെയാണ്, കൊലപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്.
കാര്യങ്ങൾ. ആ മെഡിസിനൊക്കെ
അതായത് അവ ആ കാര്യം എന്ന് വെച്ചാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തേക്കുന്ന ഒരു മനുഷ്യനെ ഏതെല്ലാം രീതിയിൽ എങ്ങനെ എങ്ങനെയൊക്കെ തകർത്ത് അവരെ കൊല്ലാം. ആ
മെഡിസിൻ കൊടുക്കും.
അപ്പോൾ ഇതിന് മുമ്പ് കണ്ട വിവരം ഇവിടെ നാട്ടിൽ നിന്ന് ഒരാൾ പ്രിലിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എല്ലാം കൊച്ചിനെ വിചാരിച്ചാണ് അവ എല്ലാം ഒത്തീർപ്പായി പോയി.
ഓ, വഴക്കായിരുന്നല്ലേ?
വഴക്കല്ല, ഇവൾ ആ വിഷയത്തിന് ശേഷം ആ പയ്യനുമായി.
നമസ്കാരം, ഇത് മണമ്പൂരാണ്. Manamboor പാർത്ഥുകോണം എന്ന സ്ഥലമാണ്. ഇത് Varkala യാണ് ഈ സ്ഥലം. ഇവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ ബ്രില്യൻ എന്നൊരു ചെറുപ്പക്കാരൻ, മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ മരിച്ചുപോയി. അദ്ദേഹം മരിക്കാനുണ്ടായ കാരണങ്ങളുടെ അന്വേഷണങ്ങൾ എത്തിയത്. ആ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ബന്ധുക്കൾ തന്നെ പറയും. അമ്മയാണല്ലേ? അമ്മ, എന്താ വിഷയം?
തന്നെ മോന് എന്തിനെന്ന് നമുക്കറിഞ്ഞൂടെ.
നമ്മ
ഇവളെ ഒരു ഒരു പയ്യനെ വിളിച്ച് ഇവിടെ വരുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു എൻ്റെ മരുമോൾ.
ആര് ആര്
അപ്പോൾ ആ പയ്യൻ ഒരു ദിവസം രാത്രി ഇവിടെ വന്ന് ജനലിൽ കൊട്ടി. കൊട്ടിയപ്പോൾ ഇവൾ പറഞ്ഞ്, നമ്മളെ വിളിച്ച് പറഞ്ഞ്, അമ്മ എനിക്ക് പേടിയാവുന്നു, കള്ളനാണെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞ് ഒന്ന് വരുമെന്ന് കേട്ട്. അപ്പോൾ മോളും അവളെ മോനും അവളെ ഉള്ളു. ഞാൻ വന്ന് പറഞ്ഞ് വന്ന് വന്നപ്പോഴത്തേക്ക് കയറി വന്നപ്പോൾ ഞാൻ നേരെ ഇനി കയറിയണേ. അപ്പോൾ മോൻ പറഞ്ഞ്, കൊച്ചുമോൻ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ്, അച്ചമ്മ കള്ളൻ വന്ന് ജനലിൽ തട്ടി വിളിച്ചത് പേടി പറഞ്ഞാണ് വിളിച്ചേക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഞാൻ എന്നിട്ടും വേറെ ഒന്നും ചിന്ത എനിക്കുമില്ല, ഇവളിങ്ങനെ ഉണ്ടെന്നത് കാര്യമെങ്കിലും വിളിക്കുമെന്ന്. അത് കഴിഞ്ഞിട്ട് ഇവർ അവന് അവൻ മോൻ വിളിച്ച് പേഷിയുന്നുണ്ട്, ഒന്ന് നിങ്ങൾ അവിടെ വീട്ടിൽ ചെല്ലുന്ന നോക്കുന്ന. അവർ വന്നപ്പോഴത്തേക്ക് നോക്കിയപ്പം പൊറോട്ടയൊക്കെ ഇവിടെ പിച്ച് ഇട്ടേക്കുന്നു എടുക്കുന്നു. അപ്പം കേസ് പിന്നെ
ആ, ഈ വീട്ടിൽ താമസിക്കുന്ന ആരാണ് അപ്പോൾ?
ആരാണ്
ഈ മോളും മരുമോളും മാത്രമേ ഉള്ളോ?
ആ മരുമോളും അനിയത്തിയും കൂടിയാണ് താമസിച്ചുകൊണ്ട് നിന്നത്.
ഉം.
അപ്പോൾ അനിയത്തിയൊക്കെ അവളെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അങ്ങ് പോയി. അപ്പോൾ അന്ന് ആ വിളിച്ച തട്ടിയ ചെറുക്കൻ അന്ന് കാലത്ത് പെഷിയെന്ന് വരികയാണ്.
ഉം.
വൈകിട്ടവൻ ഇവളെ കാണാനും വന്ന്. എന്നിട്ട് ഇവൾ പറഞ്ഞ് കള്ളനാണെന്ന്. അങ്ങനെ നമ്മൾ കേസ് കൊടുത്ത്.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ടുപേരേ ഉള്ളു. എൻ്റെ പൊന്നു ഒരാളത് പോയത്.
രണ്ടുപേര്.
അവൾ പോയതല്ല, അവൾ കൊന്നിട്ടിട്ട് പോയത്.
ഇതുവരെയായിട്ട് ആ മരുമോള് തിരിച്ചു വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇവിടെ മോ പെര കിടന്ന ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ട് അവൾ പറഞ്ഞ് എൻ്റെ അടുത്ത് പെര അടയ്ക്കൂലെന്ന് പറഞ്ഞ്. അന്ന് അവൾ
അല്ല, ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. ആ ആ മോള് മരുമകള് പോയി നോക്കുമ്പോഴത്തേക്ക് അവൾ കണ്ടിട്ട് പോലും ആ ആ കുട്ടി കിടന്ന് ഓടുന്ന കണ്ടായിരുന്നു ഞാൻ.
തന്നെ അവളത് മരിച്ചാന്ന് നോക്കിയിട്ട് അവൾ ഓടിയതാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ഒരു അർത്ഥത്തിലല്ലേ അവൾ വന്ന് പറഞ്ഞത് ആ മരിച്ച് കിടപ്പുണ്ടെന്ന്. ഏ അല്ലെങ്കിൽ അവൾക്ക് ഒരു വിളി വിളിച്ചെങ്കിൽ ആ മോൻ രക്ഷപ്പെടില്ലായിരുന്ന. അവളത് ചെയ്തില്ല.
ഏകദേശം നമ്മൾ കാണുന്ന വീഡിയോയ്ക്കകത്ത് ആ കുട്ടി കിടന്ന് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാനുണ്ട്.
ആ തന്നെ അവൾ
ഏ?
അങ്ങ് നമ്മളെ വീട്ടിൽ
എന്നിട്ട് മേലെ റോഡിലുള്ള പൂവിട്ടുന്ന ഒരാൾ ഇതിലേ പോകുന്നുണ്ട്.
ഉം.
ആ ആൾ ഒരു ഒരു വാക്ക് പറഞ്ഞാൽ മതിയല്ലേ, ചേട്ടൻ കതവ് തുറക്കുന്നില്ലെന്ന്. അപ്പോഴീ ആ ആൾ തന്നെ വന്നൊക്കെ ചവിട്ടി തുറക്കേ ഇവിടങ്ങളിലെ പിള്ളേരുടെ അടുത്ത് പറയുകയും ചെയ്യില്ലായിരുന്ന. അതും അവൾ ചെയ്തില്ല. അത് മോ എല്ലാം ഉയര് പോയ ശേഷം അവൾ നോക്കിയിട്ട് വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് പിന്നാട്ട് വന്നില്ല.
എവിടെ വന്നു പറഞ്ഞു?
നമ്മ നമ്മളങ്ങ് അപ്പുറത്തോട്ടാണ് താമസിക്കുന്നത് വീട്ടിൽ.
ഒരുപാട് ദൂരെയാണോ?
അങ്ങനെ കുറച്ച് ദൂരമുണ്ടല്ലേ.
ആ ആ.
അവിടെ വന്ന് വന്ന് എൻ്റെ മോള് വെളിയിൽ മുറ്റത്ത് നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പോഴേ പറഞ്ഞ്, ചേച്ചി ചേട്ടൻ കതവ് തുറക്കുന്നില്ലെന്ന് പറഞ്ഞ്.
ഉം.
അപ്പോഴും ഞാൻ അവിടെ കിടക്കുന്നു, പശുവൊക്കെ എനിക്കുണ്ട്. അപ്പം അതിനെയൊക്കെ വെള്ളമൊക്കെ കൊടുത്തിട്ട് കിടന്ന്. അപ്പോഴേ അവൾ പറഞ്ഞു, അമ്മ അതോ ചെറുക്കൻ എന്നേ അമ്മ, ചെറുക്കൻ കതവ് തുറക്കുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പൊന്നു വരെയെന്ന് വിളിച്ചോണ്ട് ഇവിടെ ഓടി വരികയാണ് ചെയ്തത്. ഓടി വന്നപ്പോഴത്തേക്കാണ് ഈ ചുറ്റുവട്ടം മൊത്തം അറിയുന്നത് ഇങ്ങനെ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ വന്ന് കതവ് ചവിട്ടി തുറന്ന് ആണ് കയറിയത്. കയറിയപ്പോഴത്തേ എൻ്റെ മോൻ്റെ ജീവൻ പോയി.
മുന്നേ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ വിഷയം വല്ലതും ഉണ്ടെന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
മോനാ മോൻ പറയുന്നത് തലയ്ക്കുന്ന ദിവസം വന്ന് പറഞ്ഞ വീട്ടിൽ വരുമായിരുന്നു.
ആ, മോൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോ? ഉം.
അതിന് രണ്ട് ദിവസം മുമ്പേ വീട്ടിൽ പത്ത് മണിവരെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ ഒരിക്കലും ജീവൻ എടുക്കല്ലേ മക്കളെ, എൻ്റെ അവരെ ജീവിതം കഴിഞ്ഞിട്ടേ നീ ചെയ്യാവൂ, നീ പിന്നെ എന്തിനാ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ ചെയ്യരുത്. ഇല്ലമ്മ, ഞാൻ ഒരിക്കലും ചെയ്യില്ല.
അമ്മയ്ക്ക് വല്ല സംശയം ഉണ്ടായിരുന്നോ മോൻ ഇങ്ങനെ ചെയ്യുമെന്നല്ലോ?
ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ ഉള്ള ഒരിതുണ്ട്. അപ്പോൾ ഇവളെ പറ്റി ഇതാണ്. അപ്പോൾ ഞാൻ പറയും, മക്കളെ ഒന്നും വേണ്ട, മോൻ പറഞ്ഞു ഒത്തീർപ്പാക്കി നിങ്ങൾ പോയി, ഇവളങ്ങ് പോയപ്പോൾ ഇപ്പം വന്ന് ഒത്തീർപ്പാക്കാന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ അവളെ വീട്ടുകാർ ദിവസം എന്ന് പറയും, ആ എല്ലാവരും വിളിച്ച് പറയും.
അപ്പോൾ ഈ എവിടെ നിന്ന് വരുന്ന മുമ്പേ അറിയാമായിരുന്നു വിഷയങ്ങളൊക്കെ കൊണ്ട്.
ഇവൻ കതവി ജനലിൽ തട്ടിയത് അറിഞ്ഞല്ല മോൻ. മോനാ ഇതിന് മുമ്പേ ഞാൻ എനിക്ക് തോന്നുന്ന അവസാനം അവളിവിടെ ഒത്തീർപ്പായെന്നപ്പോൾ ഞാൻ നിനക്ക് മൂന്നാല് വാണിങ്ങി തന്നിട്ടുണ്ടെന്ന്. അപ്പം നമ്മളറിയിക്കൂല ഇതൊന്നും ആയി. ഇവൾ നല്ല സ്വഭാവമാണെന്നാണ് നമ്മളടുത്ത് പറയും, അമ്മ അവൾ പാവമാണമ്മ ചെയ്യുന്നൊക്കെ പറയും.
നമുക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അന്ന് ഈ കതവിന് തട്ടിയപ്പോഴാണ് അറിയുന്നത്, അല്ലാതെ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു.
ആ മകനൊന്നും പറഞ്ഞില്ല.
ആ അമ്മ ഒന്നും പറയില്ല. പിന്നെ അവ അന്ന് മരിക്കുന്ന മുമ്പേ തലേ ദിവസം അവിടെ വന്നിരുന്നു. അപ്പോൾ അങ്ങനെ കൂടെ കൂടെ വരും. അന്ന് വന്ന് വന്നിട്ട് പറഞ്ഞ്, അച്ഛാ എനിക്ക് ഇത്തിരി പ്രോബ്ലമാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ട് ഒന്നും ചെയ്ത് കളയരുത്, ഒന്നും ചെയ്യരുത്, അതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവനൊരു അന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും ചെയ്യുമെന്ന് ഇല്ലായിരുന്നു. അതിൽ
ആ തലേ ദിവസം അന്ന് രാത്രി രാവിലെ ഒന്നും പറഞ്ഞില്ല, ഒന്നും.
ആ ഒന്നും പറഞ്ഞു, ഇതാണ് പറഞ്ഞത്, ഇങ്ങനെ ഒന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്കൂൾ വണ്ടിയിൽ പോണവനാണ്. അപ്പോൾ അവനെ കണ്ടിട്ടാണ് പോണത്. അയാളോട് ഒരു വാക്ക് പറയാം, എൻ്റെ ചേട്ടൻ ആ നടന്നു പോകണം, ആ ആളിൻ്റെ കൂടെ ഒരു വാക്ക് പറയാം, എൻ്റെ ചേട്ടൻ കതക് തുറക്കുന്നില്ല.
ഒരാൾ നടന്നു പോകുന്നുണ്ട്.
അല്ല എവള് പത്ത് നാനൂറ് മുന്നൂറ് മീറ്റർ ദൂരം അങ്ങ് വരേണ്ട കാരണം എത്രയോ ഇവിടെ അത് തന്നെ അതിനിടയ്ക്ക് ആ കാണാം, നല്ല സൂപ്പറായിട്ട് കാണാം.
ഞാൻ ചോദിക്കട്ടെ, ആ കണ്ണാടി കാണാൻ പറ്റുമോ?
കൈ ആ ആ ഇങ്ങനെ വെച്ച കൈ വെച്ച് നോക്കിയാൽ കാണാം.
അകത്ത് സംഭവിച്ച കാണാൻ പ
എന്ന് വെച്ചാൽ ആ രീതിയിലുള്ള കണ്ണാടിയാണ് നമ്മൾ മേടിച്ചിട്ടിരിക്കുന്നത്.
ആ കാണാൻ പറ്റും. കാരണം അവസാനം വന്നൊരു ചെറുപ്പക്കാരൻ നോക്കുമ്പോഴത്തേന്നെ പുള്ളി കണ്ടു കഴിഞ്ഞു അവസാനം.
സൂപ്പർ. ആ ഉണ്ട്.
ഏ അപ്പോൾ പുള്ളിക്കാരൻ
അത് പുള്ളി കൊച്ചി ചെറുക്കൻ ദാണ്ട അവൻ അവിടെ ആ രവനാണ് കാണുന്നത്.
ആ
അവനും ഇവളും കൂടെയാണ് ഓടി വരുന്നത്. ഇവളവിടെ വന്ന സമയത്ത് അവൻ വന്നത് തുറ ഇങ്ങനെ വെച്ച് നോക്കിയാൽ പറഞ്ഞ് മാമൻ തൂങ്ങി, അവൻ്റെ മാമനാണ് തൂങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഓ ആ ആ
അപ്പോഴത്തേ ഇവൾ അവിടെ നിന്ന് കിടന്ന് അവിടെ അപ്പുറത്ത് വന്ന് കിടന്നു. അതിന് ശേഷം അവൾ ഈ വീട്ടിൽ വന്നിട്ടുമില്ല. അപ്പോൾ അവൾ കുറ്റം ചെയ്തുകൊണ്ടല്ലേ ഈ വീട്ടിൽ വരാത്ത ഇതുവരെയായിട്ട് ഇപ്പോഴും വരെയും അവനെ അടക്കി ഇന്ന് ആറേഴ് ദിവസമായി. അവനെ കാണാനോ അവൻ്റെ ഇതിനോ കൊച്ചിനോ ഒന്നും വന്നില്ല.
കൊച്ചിനെ നോക്കാനും വന്നിട്ടില്ല. ഒരു ഒരു മോനുള്ളു.
ഒരു ഒരു ഒറ്റ മോൻ ഇതായിരുന്നു.
ആ
അവൾ ഓടി എൻ്റെ മോളെ കാലിൽ ചെന്ന് വീണ്. അവൾ പറഞ്ഞ് നീ മാറുന്ന വേണ്ടി തട്ടിക്കളഞ്ഞിട്ട് അവളിഞ്ഞ് വന്ന്. അപ്പോൾ കുറേ പെണ്ണുങ്ങൾ അവിടെ നിന്നിട്ട് അവളെ പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന് വന്നിട്ട് ആ അവിടെ വന്നപ്പോൾ അങ്ങ് കിടന്നു കളഞ്ഞു.
പിന്നെ കൊച്ചിനെ കാണാൻ വന്നില്ല,
ആ ജഡം ഇവിടുത്തെ അവനെ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകണം, മരിച്ചാണ് കൊണ്ടുപോകണത്. എന്നിട്ട് ഒരു വിളിയോ അവനെ നോക്കുകയോ എന്നും ചെയ്ത് അവിടെ അങ്ങ് കിടന്നു. എന്നിട്ട് അവിടെയൊക്കെ ഉള്ള ആൾക്കാരെല്ലാം കൂടെ പിടിച്ച് വലിച്ചിട്ട് അവൾ കല്ല് പോലെ അവിടെ കിടന്നു. കിടന്നപ്പോൾ അവളെ വീട്ടിൽ നിന്ന് അവളെ അച്ഛനും അമ്മയും കൂടെ വന്നു. അച്ഛൻ ഒരു പാവമാണ്, ആ അമ്മയും കൂടെ വന്നിട്ട് അമ്മ പിടിച്ച് കയറ്റി കൊണ്ടുപോയി. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം അടിയെന്ന്. അവളിവിടുത്തെ മന്ത്രിയെ പോലെ ഞാൻ നോക്കിക്കോളാം.
വന്നിട്ടില്ല.
ആ
ഭർത്താവിൻ്റെ ശരീരം കാണാൻ വന്നിട്ടില്ല.
ആ അതല്ലേ പറ. അപ്പം അവൾക്ക് കൊല്ലണമെന്ന് മനെ ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ ഇത് അവൾ ചെയ്യുന്നത്. അവൾക്ക് അവളിത് ചത്ത് എന്നുള്ള രേഖ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ വരൂലേ എന്നാണ് നിങ്ങൾ ആരോ പറയുക. നമ്മൾ പോലീസുകാർ വന്നപ്പോഴും ഇത് തന്നെ പറഞ്ഞത്. പോലീസുകാരും ചോദിക്കുന്നു വന്നില്ല, വന്നിട്ടില്ല. വന്നാൽ ഈ ക്യാമറകളിൽ കാണൂലേ. അന്ന് എസ് ഐ എന്നെ വന്ന് ആ എഫ് I R ഇട്ടിട്ടുണ്ട് എല്ലാം.
എഫ് I R ഇട്ടോ?
ഇനി ഒന്നുകൂടെ വരുമെന്ന് പറഞ്ഞു.
ഒരു കേസും കൂടെ വരും, ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്.
ചേട്ടാ, നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ സംസാരിച്ചു. ഈ ഒരു വിഷയം ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. നിങ്ങൾക്ക് എന്താ അറിയാൻ പറ്റുന്നത്? നിങ്ങളുടെ സുഹൃത്താണോ ചേട്ടനാണോ?
സുഹൃത്താണ്, അത് സഹോദരനെ പോലെ തന്നെയാണ്.
ആ ആ
നമ്മൾ കൊച്ചിലെ ഒത്ത് കളിച്ച് വളർന്നു.
ആ
ഇപ്പോൾ ഇത് ആഗസ്റ്റ് നാലാം തീയതി തൊട്ടാണ് ഈ വിഷയങ്ങൾ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത്.
അറിഞ്ഞോ ഇത്?
ആ അറിഞ്ഞു തുടങ്ങിയത്.
ഈ ഈ പയ്യൻ തന്നെ പറഞ്ഞു, പ്രസ്ലി തന്നെ പറഞ്ഞാണോ?
ആ ആഗസ്റ്റ് നാലാം തീയതി ഇവിടെ വീട്ടിലെത്തി വിഷയമാവുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞ് വീട്ടിൽ വന്ന് കയറിയത് എവനാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ സുഹൃത്തുക്കളാണ് വിളിച്ച് ചോദിച്ച്, പ്രിയൻ്റെ വൈഫ് ആ എന്നെ പറഞ്ഞ് ഇന്ന കണക്ക് വന്നിട്ടുണ്ട്, മുമ്പും വന്നിട്ടുണ്ട്.
നിങ്ങളുടെ സുഹൃത്തുക്കളാണ് അല്ലേ? വൈഫ്. ആ സമ്മതിച്ചു.
സമ്മതിച്ച് സമ്മതിച്ച് എൻ്റെ അടുത്ത് സമ്മ സമ്മതിച്ചായിരുന്നു. ഞാൻ വിളിച്ച് കാര്യം ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ കള്ള് കുടിച്ച് വന്ന് കയറിയെന്നാണ് എൻ്റെ അടുത്ത് സമ്മതിച്ചത്.
ആ
അപ്പോൾ പ്രില്ലിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് യവൻ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്.
ഒറ്റ സുഹൃത്തല്ലേ ഇത്? നിങ്ങളൊന്നും ഇതിപ്പോഴാണ് ലാസ്റ്റാണോ? അപ്പോൾ
ഈ ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മൾ അറിയുന്നത്. അവ ആരുടെ അടുത്തൊന്നും പറയില്ല. കാര്യം എന്ന് വെച്ചാൽ അവൾ അവളാരും കുറ്റപ്പെടുത്തരുത് എന്നുള്ള ഒരു തോന്നലാണ്. പിന്നെ കുറേ വീഡിയോ ഇതുണ്ട്, മൊബൈൽ ചാറ്റുകളുണ്ട്. അവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുള്ള ക്രൈം ത്രില്ലർ മൂവി അങ്ങനെ ഒരു
ഞാൻ ചോദിക്കട്ടെ, ഇത് കൊലപ്പെടുത്താൻ വേണ്ടി സെർച്ച് ചെയ്തതാണോ കാര്യങ്ങൾ?
തന്നെയാണ്, കൊലപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്.
ആ മെഡിസിനൊക്കെ
അതായത് അവ ആ കാര്യം എന്ന് വെച്ചാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തേക്കുന്ന ഒരു മനുഷ്യനെ ഏതെല്ലാം രീതിയിൽ എങ്ങനെ എങ്ങനെയൊക്കെ തകർത്ത് അവരെ കൊല്ലാം, ആ കൊല്ലാം മെഡിസിനും കൊടുക്കുന്ന രീതികളെല്ലാം അവൾ ഇത് ചെയ്തിട്ടുണ്ട്.
മെഡിസിൻ കൊടുക്കും
അന്ന് ആ എല്ലാം എടുത്ത് എല്ലാം ആ ഇവിടെ ഉണ്ടായിരുന്നു.
അന്നെല്ലാം നിങ്ങളെടുത്ത് ഇവരുടെ മൊബൈലിലൂടെ ഉണ്ടായിരുന്നു. ഈ പറയും പോലെ അന്ന് ഈ പ്രസ്ലി ഈ ഈ പറയുന്ന പയ്യൻ തൂങ്ങിയ സമയത്ത് നമ്മളാ വിഷയമെല്ലാം കണ്ടതാണ്.
ആ മൂന്ന് നാലിന് ഇവിടെ വന്ന് കയറുന്നവൻ മൂന്ന് നാലിന് വന്ന് കയറുന്നു.
ആ
ആഹാരം കഴിച്ചിട്ട് വെളിയിൽ പോകാൻ വേണ്ടിയാണ് വണ്ടി വെളിയിൽ വെച്ചത് അവൻ.
ആ
മൂന്ന് നാലിന് വന്ന് കയറുന്നു, മൂന്ന് അമ്പത്തഞ്ചിന് നമ്മൾ അറിയുന്നു.
ആ
അപ്പോൾ മൂന്ന് നാൽപ്പത്തി നാലിന് ആ വീഡിയോയിൽ കാണാം, സി സി ടി വിയിലെ വീഡിയോ കിടപ്പുണ്ട്. ജനലിൻ്റെ ഒന്ന് നോക്കിക്കൊണ്ട് കുറച്ച് നേരം നിൽക്കുന്ന വീഡിയോ കിടപ്പുണ്ട്.
അല്ല, ഈ ജനലിൽ കൂടെ നമുക്ക് കാണാൻ പറ്റുമോ കറക്റ്റാണ്?
ഉറപ്പായിട്ടും കാണാൻ പറ്റും.
എന്നിട്ട് അവളെ പറഞ്ഞില്ല, അവരോട്
പറഞ്ഞില്ല. ഏതൊരു സ്ത്രീ ആയാലും ഒരു നോർമലി എല്ലാ ആണായാലും അത് കാണുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന വെപ്രാളങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുപോലും അവളെ മുഖത്ത് വന്നിട്ടില്ല. ആ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ നോക്കിക്കൊണ്ടിരുന്നു.
മരിക്കുന്നവരെ നോക്കിണ്ടെന്ന്
അതായത് മരണം ഉറപ്പിച്ചതിന് ശേഷം അവൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു. എന്നിട്ട് ആ വീട്ടിൽ പോയിട്ട് പ്രിലിൻ്റെ പെങ്ങളെ കാലിൽ പിടിച്ചിട്ട് പറഞ്ഞ് ക്ഷമിക്കണം ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അവൾ ചെന്ന് കാര്യം പറഞ്ഞു. ആ ക്ഷമിക്കണം എന്നാണ് വന്ന് പറഞ്ഞത്.
ക്ഷമിക്കണമെന്ന് പറഞ്ഞു.
അപ്പം മനഃപൂർവ്വം കൊലപ്പെടുത്തിയത് തന്നെന്നാണ്.
ക്ഷമിക്കണമെന്നാണ് പറഞ്ഞത്.
ആ ക്ഷമിക്കണം.
രക്ഷ രക്ഷ മരിച്ചതിന് ശേഷം.
ആ ശേഷം
കാരണം ആ വീഡിയോയ്ക്ക് അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നീളമല്ലേ ആ വീഡിയോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ആ വീട്ടിലേക്കകത്ത് ഒരു നോക്കണുണ്ട്, പിന്നെ ഒരു അകത്ത് കയറുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്, ഒരാൾ വഴി പോകുന്നുണ്ട്, അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരുണ്ട്.
ഉണ്ട്. ആണ്. അവൻ നോർമലി ആ അതൊന്നും ചെയ്തില്ല. ഇവിടെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ കതവ് തുറന്നിട്ടിരുന്ന് തൊട്ട് മേകളിൽ വീടുണ്ട്. അപ്പം ഇവിടെയല്ലേ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും കാര്യം വീട്ടിൽ സംഭവിക്കാൻ
അപ്പം നിങ്ങൾ പറഞ്ഞത് മരിക്കാൻ ഉ- ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. മരണം മരണം ഉറപ്പിച്ചിട്ടാണോ പോയത്?
ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു. അതായത് ഇപ്പം മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് അവളെ വീണ്ടും ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാം കൊച്ചിനെ വിചാരിച്ചാണ് അവൻ എല്ലാം ഒത്തീർപ്പായി പോയി.
ഓ, വഴക്കായിരുന്നല്ലേ?
വഴക്കല്ല, അവൾ ആ വിഷയത്തിന് ശേഷം അവൻ വരുന്നവരെ അവളെ വീട്ടിലായിരുന്നു.